എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തിനിറങ്ങിത്തിരിച്ചാലും ആ അവസാനം കടമ്പയ്ക്കൽ ഉടഞ്ഞു പോകുന്നൊരു കേസ് നമുക്കുണ്ടോ? ചുണ്ടിനും കോപ്പയ്ക്കുമിടയിൽ നമുക്ക് വരുന്ന സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെടുന്നതായി ഒരു ഇന്റർവ്യൂവിന് പോയാൽ അവസാനത്തെ ആളായി നമ്മൾ മാറുക, ആ ബ്രിമ്മിൽ വെച്ച് നമ്മൾ ഔട്ടാകുക, ലോട്ടറി ടിക്കറ്റ് അടിച്ചു അതിൻ്റെ തൊട്ടടുത്ത നമ്പർ നമ്മുടേതാകുക, ടിക്കറ്റ് എടുക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ ചെന്ന് കൗണ്ടറിൽ കൈയിടുമ്പോൾ ടിക്കറ്റ് തീരുക, ഇങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ അവസരത്തിൽ നമുക്ക് തോന്നിയിട്ടുണ്ടോ നമുക്കൊരു അനുഗ്രഹം നഷ്ടപ്പെട്ട ആളാണെന്ന്, അല്ലെങ്കിൽ ഞാനൊരു ശാപമാണെന്ന്? എങ്കിൽ അതിനെ അകറ്റാൻ കഴിയുന്ന അത്യുജ്വലമായ ഒരു ടെക്നിക്കാണ്, ഒരു മെഡിറ്റേഷനാണ്, ഒരു കുഞ്ഞു മെഡിറ്റേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെ ചിലവഴിക്കുന്ന ഈ നിമിഷം നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാകില്ല. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് എല്ലാ ദിവസവും നിങ്ങൾക്കിത് ചെയ്യാമോ? എങ്കിൽ തീർച്ചയായും നിങ്ങൾ ചെല്ലുന്നിടത്തെല്ലാം അനുഗ്രഹമാകും. എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ ഈ പറയുന്നത്. കാരണം എനിക്ക് വലിയ ഡോക്ടറേറ്റോ ഒന്നുമുള്ള ആളല്ല. എന്നാൽ എൻ്റെ പ്രോഗ്രാമുകളിൽ എപ്പോഴും എല്ലാവരും സംതൃപ്തരാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ശരണമില്ലാതെ ഓടേണ്ടി വരുന്നതും. പ്രിയപ്പെട്ടവരെ, എങ്കിൽ ഞാൻ പറയാം, എൻ്റെ ഏറ്റവും വലിയ യോഗ്യത ഞാൻ ഉള്ളിൽ അനുഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ കാരണമേ ഉള്ളൂ. ഞാൻ ഈ നിരന്തരം ചെയ്യുന്ന ബ്ലെസ്സിങ് മെഡിറ്റേഷനാണ്. ഈ ബ്ലെസ്സിങ് മെഡിറ്റേഷനാണ് എൻ്റെ അനുഗ്രഹത്തിൻ്റെ കാതൽ. Every blessing will change your brain chemistry എന്ന് പറയുക. ഓരോ അനുഗ്രഹവും നമ്മുടെ തലച്ചോറിൻ്റെ രാസഘടനയെ തന്നെ മാറ്റിക്കളയും. അതുകൊണ്ട് അനുഗ്രഹമാണ് ജീവിതത്തിൻ്റെ ആധാരശില. ഈ അനുഗ്രഹമുള്ളവർ എവിടെ പോയാലും വിജയിക്കും. നിങ്ങൾക്കും വിജയിക്കണോ? എങ്കിൽ ഈ അനുഗ്രഹത്തിൻ്റെ തീരത്തേക്ക് വരാൻ നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്ക് ഈ മെഡിറ്റേഷൻ എന്താണെന്നും എങ്ങനെ ചെയ്യണമെന്നും ഞാൻ പഠിപ്പിച്ചു തരാം. തീർച്ചയായിട്ടും പ്രഭാതത്തിൽ ഉണർന്ന ഉടൻ, രാവിലെ ഉണർന്ന ഉടൻ നിങ്ങൾ സ്വസ്ഥമായി നിങ്ങളുടെ കട്ടിലിരിക്കുക. കട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾ ആദി ഗുരുവായ ഈ ഭൂമിയിൽ നമുക്ക് പിറവിയെടുക്കാൻ നിമിത്തമായി ഈശ്വരൻ തന്ന അമ്മയെ തന്നെ ആദ്യം ധ്യാനിക്കുക. അമ്മയ്ക്ക് നന്ദി പറയുക. ചിലപ്പോൾ ഞാനിത് പറയുമ്പോൾ അമ്മ ഉപേക്ഷിച്ചു പോയവരുണ്ടാകാം, അമ്മ ജീവനോടെ ഇല്ലാത്തവരുണ്ടാകാം, അമ്മ കുത്തി നോവിച്ചവരുണ്ടാകാം, അമ്മയുടെ പീഡനങ്ങളേറ്റവരുണ്ടാകാം. അങ്ങനെയുള്ളവർ അവരോട്, അമ്മയോട് ഉള്ള വെറുപ്പിനെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ട് അമ്മയ്ക്ക് മാപ്പ് കൊടുക്കുക. മാപ്പ് കൊടുത്ത ശേഷം അവരുടെ അനുഗ്രഹം യാചിക്കുക. നോക്കിക്കോ, നിങ്ങളുടെ ജീവിതം വെച്ചടി വെച്ചടി കയറിയിരിക്കും ഈ ബ്ലെസ്സിങ് ഉണ്ടെങ്കിൽ. അതാണ് നമ്മുടെ ബന്ധനങ്ങളായി, ബ്ലോക്കുകളായി നമ്മുടെ ഉയർച്ചയെ തടയുന്നത്. അതുകൊണ്ട് ഈ ബന്ധനങ്ങളെ അകറ്റുന്ന ഈ അത്യുജ്വലമായ മെഡിറ്റേഷൻ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഞാനൊരിക്കൽ ഒരു കോളേജിൽ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ അമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു കുട്ടി എന്നോട് പറഞ്ഞു, സാർ അമ്മയെക്കുറിച്ച് മിണ്ടരുത് എന്ന് പറഞ്ഞു. വളരെ രൗദ്രഭാവത്തിലാണ് പെൺകുട്ടി പറഞ്ഞത്. ഞാൻ ആ പെൺകുട്ടിയെ മാറ്റിക്കോളാൻ പറഞ്ഞു ആ ക്ലാസ്സിൽ നിന്ന്. എന്നിട്ട് ക്ലാസ് കഴിഞ്ഞ ശേഷം ഞാൻ ആ പെൺകുട്ടിയുടെ ചെന്നപ്പോൾ എന്നെ ക്ലാസ് ഡിസ്റ്റർബ് ചെയ്തതിൻ്റെ ആ വിഷമത്തിൽ ആ പെൺകുട്ടി പറഞ്ഞു, സോറി സാർ, ഞാൻ അങ്ങനെ പറഞ്ഞത് ക്ഷമിക്കണം, പക്ഷെ ഞാൻ എങ്ങനെ പറയാതിരിക്കും സാർ, എന്നെ പ്രസവിച്ച് ആറ് മാസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ അച്ഛനെയും എന്നെയും ഉപേക്ഷിച്ച് മറ്റൊരാളോടൊപ്പം ഇറങ്ങിപ്പോയ എൻ്റെ അമ്മയെന്ന് പറയുന്ന ആ സ്ത്രീയോട് ഞാൻ പൊറുക്കണമെന്നാണോ സാർ പറയുന്നത്? സാധ്യമല്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു, ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു, മോളെ, ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ കൊലപാതകം നടക്കുന്നത് എവിടെയാണെന്ന്. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു അഫ്ഗാനിസ്ഥാനിലെന്ന്. ഞാൻ പറഞ്ഞു, അല്ല, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കൊലപാതകം നടക്കുന്നത് അമ്മയുടെ ഉദരത്തിലാണ്. മോളെ, നിന്റെ അമ്മ നിന്നെ ഉദരത്തിൽ വെച്ച് കൊന്നുകളഞ്ഞില്ലല്ലോ, നിന്നെ അബോർട്ട് ചെയ്ത് കളഞ്ഞില്ലല്ലോ. ഒമ്പത് മാസം നിന്നെ ചുമന്നതിനും അവരനുഭവിച്ച ത്യാഗങ്ങൾക്കും നീ എവിടെ പോയി നന്ദി പറയും? നീ എങ്ങനെ ആ കടം വീട്ടും? നെഞ്ചിലെ ചോര പാലമൃതാക്കി നിന്റെ അധരങ്ങളിലൂടെ നീ ഊറ്റിക്കുടിച്ചത്, അതിന് നന്ദി നീ എന്ത് പറയും? ആറുമാസം കഴിഞ്ഞപ്പോൾ പോയി, നിനക്ക് പിന്നെ ഒന്നും പറയാൻ കഴിഞ്ഞില്ലല്ലോ. എങ്കിൽ അതിനൊരു നന്ദി പറയണ്ടേ? ജീവിതം തന്നതിന്, ആദ്യത്തെ ആ അമൃത് തന്നതിന് നന്ദി പറയണ്ടേ? നീ പറഞ്ഞിട്ടുണ്ടോ? അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, ആ പെൺകുട്ടിയുടെ കൈകളിൽ ഒരു ചിരങ്ങ് പോലത്തെ, ഒരു ചൊറി പോലത്തെ ഒരു സംഭവം കണ്ടു. ഞാൻ വെറുതെയാണെങ്കിലും പറഞ്ഞു, മോളെ, നിന്റെ കൈകളിൽ കാണുന്ന ഈ ചിരങ്ങുണ്ടല്ലോ, ഈ വട്ടച്ചൊറി പോലിരിക്കുന്ന സാധനം, ഇതുപോലും നിനക്ക് അമ്മയോടും മറ്റുള്ളവരോടുള്ള അമർഷത്തിൻ്റെ ആ ഫൊർഗീവ് ചെയ്യാൻ കഴിയാത്ത, ക്ഷമിക്കാൻ കഴിയാത്തതിൻ്റെ പരിണിത ഫലമാണ്, സൈഡ് എഫക്റ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ആ കുട്ടിയുമായി പിരിഞ്ഞത്. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ആ കുട്ടി ആ കോളേജിൽ പ്രൊഫസറുടെ നമ്പർ വാങ്ങിയിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, സാർ, ഞാൻ എൻ്റെ അമ്മയോട് രമ്യതപ്പെട്ടു, അമ്മയോട് സംസാരിച്ചു, അപ്പോഴാണ് അമ്മ പോകാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞത്. തീർച്ചയായും എൻ്റെ അമ്മയോട് ഞാൻ ക്ഷമിച്ചു, ഇപ്പം ഞങ്ങൾ സൗഹൃദത്തിലാണ്, സ്നേഹത്തിലാണ്. എന്നിട്ട് ആ കുട്ടി എന്നോട് അത്ഭുതപൂർവ്വം പറഞ്ഞു, സാറന്ന് പറഞ്ഞ സത്യമായിരുന്നു, എൻ്റെ കയ്യിലെ ചിരങ്ങും ആ വട്ടച്ചൊറിയും അമ്മയോട് രമ്യതപ്പെട്ട് ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അത് പൂർണ്ണമായും ഭേദമായെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചില അസുഖങ്ങൾ പോലും, തൊലിപ്പുറത്തെ അസുഖങ്ങൾ പോലും നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയാത്തതിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവരോടും ഫൊർഗീവ് ചെയ്യാം, എല്ലാവരോടും എല്ലാത്തിനും ക്ഷമിക്കാം. ക്ഷമിക്കുന്നവനാണ് കരുത്തൻ. പൊറുക്കാനും മറക്കാനും ക്ഷമിക്കാനും ചേർത്ത് പിടിക്കാനും കഴിയുമ്പോഴാണ് നമ്മൾ മനുഷ്യനാകുന്നത്. അങ്ങനെ ഒരു മനുഷ്യനാകാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ നടത്തുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ മോർണിംഗ് എൻറിച്ച്മെന്റ് മെഡിറ്റേഷൻ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു നിങ്ങളെ. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ ബ്ലെസ്സിങ് മെഡിറ്റേഷന്റെ വീഡിയോ അടുത്ത ശനിയാഴ്ച ഏഴ് മണിക്ക് ഒരു മൂന്ന് മിനിറ്റ് മാത്രമുള്ള വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് ഇട്ടുതരാം. ഇപ്പോൾ ഈ ഇൻട്രഡക്ഷൻ പറഞ്ഞ് തന്നെ ഈ വീഡിയോ നീണ്ടുപോയതുകൊണ്ട് നിങ്ങൾ ആ ബ്ലെസ്സിങ് മെഡിറ്റേഷന് വേണ്ടി കാത്തിരിക്കുക. അടുത്ത ശനിയാഴ്ച ഏഴ് മണിക്ക് പ്രതീക്ഷിക്കുക എൻ്റെ വീഡിയോ. ഇപ്പോൾ സമയക്കുറവ് കൊണ്ട് പിരിയുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.